കേരളത്തിൽ KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂളുകൾ ഉടൻ ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ ആറിടത്താണ് സ്കൂളുകൾ പ്രവർത്തനം ആരംഭിക്കുക. തിരുവനന്തപുരത്തെ ഡ്രൈവിംഗ് സ്കൂൾ ഈ മാസമായിരിക്കും പ്രവർത്തനം ആരംഭിക്കുവാൻ പോകുന്നത്. കുറഞ്ഞ നിരക്കിൽ മികച്ച നിലവാരത്തിലുള്ള ഡ്രൈവിംഗ് പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സ്കൂളുകൾ ആരംഭിക്കുന്നത്. സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂളുകളെ അപേക്ഷിച്ച് 40% ഫീസ് കുറച്ചായിരിക്കും KSRTCയുടെ ഡ്രൈവിംഗ് ക്ലാസുകൾ നൽകുക. തിരുവനന്തപുരത്ത് KSRTCയുടെ ആനയറ സ്റ്റേഷന് സമീപത്താണ് പഠനത്തിനായി ട്രാക്ക് ഒരുക്കിയിരിക്കുന്നത്. അട്ടക്കുളങ്ങരയിലുള്ള KSRTC staff training കോളേജിലാകും തിയറി ക്ലാസുകൾ. കഴിഞ്ഞ ദിവസം ഡ്രൈവിംഗ് സ്കൂൾ പരിശീലനക്കാരന്റെ ചിത്രം ഗതാഗത മന്ത്രി കെ.പി. ഗണേഷ് കുമാർ പങ്കുവച്ചിരുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിക്കുന്ന പരിശീലന കേന്ദ്രങ്ങളിൽ KSRTCയിലെ വിദഗ്ധ ഇൻസ്ട്രക്ടർമാരുടെ സേവനം വിനിയോഗിക്കുമെന്നും മന്ത്രി അറിയിച്ചിരുന്നു. പരിശീലന കേന്ദ്രങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള പ്രത്യേക സംവിധാനവും ഒരുക്കും. ദേശീയ, അന്തർദേശീയ നിലവാരത്തിലുള്ള ലൈറ്റ് മോട്ടോർ ഡ്രൈവിംഗ് പരിശീലനം ഈ കേന്ദ്രങ്ങളിൽ ലഭ്യമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ആധുനിക സംവിധാനങ്ങളോടെ ആരംഭിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളുകളിൽ KSRTC ഡ്രൈവർമാർക്ക് അധിക പരിശീലനം നൽകുന്നതും പരിഗണിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ഡ്രൈവിംഗ് സ്കൂളിലെ ഫീസ് ഇങ്ങനെയാണ്. ഹെവി ഡ്രൈവിംഗ് പരിശീലനത്തിന് 15,000 രൂപ വരെയാണ് സ്വകാര്യ സ്ഥാപനങ്ങൾ ഈടാക്കുന്നത്. എന്നാൽ KSRTCയുടെ സ്കൂളിൽ 9,000 രൂപ കൊണ്ട് പഠനം നടക്കും. കാർ ഡ്രൈവിംഗ് പഠിക്കാനും 9,000 രൂപയാണ് ഫീസ് ഈടാക്കുന്നത്. പുറത്തിത് 14,000 രൂപ വരെയാണ് ഈടാക്കുന്നത്. സ്വകാര്യ സ്ഥാപനങ്ങൾ 6,000 രൂപ വരെ ഈടാക്കുന്ന ഇരുചക്ര വാഹന പഠനത്തിന് 3,500 രൂപയാണ് KSRTCയുടെ ഫീസ്. കാറും ഇരുചക്ര വാഹനവും ചേർത്താണെങ്കിൽ 11,000 രൂപ നൽകണം. ഗിയർ ഉള്ളതിനും ഇല്ലാത്തതിനും ഒരു നിരക്കാണ്. KSRTC ഡ്രൈവർമാരുടെ നേതൃത്വത്തിൽ പഠിക്കാനെത്തുന്നവർക്കായി പ്രത്യേക തിയറി ക്ലാസുകളും ഉണ്ടാവും.